ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്. അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ
ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കോത്താണ്. കാരണം ഇത് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമായി. കാരണം ഒരുപാട് ആളുകൾ ഈ വോയിസ് എടുത്തിട്ട് കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ജാസ്മിനും ഗബ്രിയുമായി ബിഗ് ബോസിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറയുമ്പം കുറെ ഇത് കണ്ട് ആസ്വദിക്കുന്ന ആങ്ങളമാരൊക്കെ വന്നിട്ടായിട്ട് വല്ലാതെ അവരെ പിന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായോ? സ്വന്തം പിതാവിന് പോലും വിശ്വാസം ഇല്ലാതായി പോയി. ആ പിതാവിന്റെ ഒരു വോയിസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ട് നടക്കുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവര് സ്വന്തം മകള് മറ്റൊരുത്തനുമായി, അതായത് അവൻ ഇവളുടെ പാവാട വള്ളി പിടിച്ച് നടക്കുന്നത് ഏതൊരു പിതാവിനും സഹിക്കില്ല. ആ സഹിക്കാത്തതിന്റെ കാര്യമാണ് മൂപ്പര് ഈ സീക്രട്ട് ഏജന്റിനോട് പറയുന്ന ഒരു വോയിസ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഈ Secret agent സായി ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വിളിച്ച കോളാണിത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അവനോട് അവളെ ആ പാവാട വള്ളി വിട്ട് നടക്കാൻ വേണ്ടി പറയും, കണ്ട പെൺപിള്ളേരുടെ പാവാട വള്ളി വിട്ടിട്ടുള്ള ഗെയിം കളിക്കാൻ വേണ്ടി പറയും. ആ പിതാവിന് അത്രയും വിഷമം ഉണ്ടായോണ്ടാണ് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങളിൽ മക്കളെയൊക്കെ പിതാക്കന്മാർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനുള്ള ഒരു സപ്പോർട്ടായിട്ടാണ് പോയത്. പിന്നെ ഈ കുറച്ച് നാളുകൾക്ക് ശേഷം ഇദ്ദേഹം അതുമായി വഴങ്ങി. കാരണം മകള് കളിക്കുന്നതൊക്കെ കളിച്ചോട്ടെ, ഇനി പറഞ്ഞാൽ നമ്മളത് പുറത്താകും, അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടായിട്ട് അയാൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് പോയി. എങ്കിലും ഒരു പിതാവിന്റെ വിഷമം മനസ്സിലാക്കണം എന്നുള്ളത് പറയാനുള്ള കാരണം, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ എല്ലാ മീഡിയ ചാനലുകളിലൊക്കെ ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലേ, പല നാട്ടുകാരും പല ആളുകളും മകളെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണോന്നൊക്കെ ചോദിക്കുമ്പം അയാൾക്ക് ആ വിഷമം വരും. അങ്ങനെ ഒരു വിഷമം വന്നാണ്. എന്തായാലും ഈ വോയിസ് നിങ്ങളെല്ലാവരും പല മീഡിയയിലും കേട്ടിട്ടുണ്ടാവാം. അപ്പം ഞാൻ മുമ്പേ ഇത് പറഞ്ഞതാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ജാസ്മിന്റെ പിന്നാലെ പോകുന്നത്, ജാസ്മിന്റെ പിന്നാലെ പോകുന്നതെന്ന്. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, കേരളത്തിലെ മിക്ക ജനങ്ങളുടെയും, കേരളത്തിലുള്ള മിക്ക ജനങ്ങളുടെയും അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. കാരണം അവർ കളിക്കുന്ന ഗെയിം അത് വേറെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ബിഗ് ബോസിൽ. അതിന് കണ്ട് ആസ്വദിക്കുന്ന കുറെ ആങ്ങളമാര്, കുറെ ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലേ, അവര് നല്ല രീതിയിൽ പിന്തുണ കൊടുക്കുകയും ഇതിനെപ്പറ്റി പറയുന്ന എന്നെ പോലെയുള്ള ആളുകളെ തെറി വിളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്കിപ്പോ മനസ്സിലായല്ലോ, സ്വന്തം പിതാവിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല മകളിങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പറയുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് അപ്പൊ തെളിഞ്ഞില്ലെങ്കിൽ പിന്നീട് അത് തെളിയും. അതിന്റെ ഒറ്റ ഉദാഹരണമാണ് ഈ ബിഗ് ബോസിൽ ജാസ്മിന്റെ പാവാട വള്ളി പിടിച്ച് ഗബ്രി നടന്നത് സ്വന്തം പിതാവിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിന്റെ വാക്ക്. ഓക്കെ.